ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സുപ്രധാന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി മൂക്കും കുത്തി വീണതും മാധ്യമങ്ങൾ ആഘോഷമാക്കുകയാണ്. വലിയ തോൽവിക്ക് അതിൽ നിന്നും കരകയറുവാനുള്ള അവസരമായിട്ടാണ് ബി ജെ പി ഉപതെരഞ്ഞെടുപ്പിനെ കണ്ടത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ തോൽവിയായിരുന്നു ഉപതെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പിയെ തേടിയെത്തിയത്. വറചട്ടിയിൽ നിന്നും എരിതീയിലേക്ക് മോദിയും കൂട്ടരും വീണു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പ്രധാന ഉപതെരഞ്ഞെടുപ്പിൽ ആശ്വസിക്കാൻ വകയൊന്നുമില്ലാതെയാണ് ബി ജെ പി കളം വിട്ടത്. ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലേക്കും യു പിയിലെ നിർണായകമായ ഉപതെരഞ്ഞെടുപ്പിനും ഒരുങ്ങവെയുള്ള തിരിച്ചടി ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിൽ ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും കാറ്റിൽ പറത്തിയിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ തേരോട്ടം. തെരഞ്ഞെടുപ്പ് നടന്ന നാലിൽ മൂന്ന് സീറ്റുകളും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ നാലിൽ നാലും വമ്പൻ ഭൂരിപക്ഷത്തിൽ തൃണമൂൽ പിടിച്ചെടുക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ബംഗാളിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചിറങ്ങിയ പാർട്ടി പന്ത്രണ്ട് സീറ്റിലൊതുങ്ങി. പതിനെട്ട് സീറ്റാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്നത്. തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തി ഒൻപത് സീറ്റുകളും നേടി. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റാണ് ബംഗാളിലുള്ളത്. ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചിരുന്ന സംസ്ഥാനമായിരുന്നു ബംഗാൾ. സന്ദേശ് ഖാലി വിഷയവും നിയമന പ്രതിസന്ധിയും അടക്കം ചൂണ്ടിക്കാണിച്ചായിരുന്നു ബി ജെ പി പ്രചാരണം നടത്തിയതും. മമതാ ബാനർജിയുടെ ഭരണത്തിന് കീഴിൽ ബംഗാളിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് സന്ദേശ് ഖാലി വിഷയം ഉയർത്തിക്കാട്ടി ബി ജെ പി പ്രചാരണം നടത്തിയെങ്കിലും ഏറ്റില്ല. എന്നാൽ പരാതി കൊടുക്കുവാൻ തങ്ങളെ നിർബന്ധിക്കുകയായിരുന്നു എന്ന പല സ്ത്രീകളുടെയും വെളിപ്പെടുത്തലായിരുന്നു അവിടെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയതും. സന്ദേശ് ഖാലിയിൽ നടന്നതെല്ലാം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ വീഡിയോ കൂടി തൃണമൂൽ പുറത്തുവിട്ടതോടെ ബി ജെ പിയുടെ വെടി തീരുകയായിരുന്നു. പ്രാദേശിക നേതാവ് ഷാജഹാൻ ഷേഖിന്റെ നേതൃത്വത്തിൽ നിരവധി സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ നടന്നതായിട്ടാണ് സന്ദേശ് ഖാലിയെ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിച്ചത്. ഇത് ബി ജെ പി മുതലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു വശത്ത് ബി ജെ പി സന്ദേശ് ഖാലി വിഷയം കത്തിക്കാൻ നോക്കിയപ്പോൾ മറുവശത്ത് ഗവർണർ സി വി ആനന്ദ ബോസിന് എതിരായ ലൈംഗിക അതിക്രമ പരാതിയും ടി എം സിയും എടുത്ത് അലക്കി. ഇതിനിടയിൽ മമതാ ബാനർജി തന്റെ തനത് ശൈലിയിൽ പ്രചാരണം കടുപ്പിക്കുകയും ചെയ്തതോടെ ബി ജെ പി തീർന്നു. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് മണ്ഡലങ്ങളിലും രണ്ടായിരത്തി പതിനൊന്ന് വരെ സി പി എമ്മിന്റെ ഉറച്ച കോട്ടകളായിരുന്നു എന്ന വസ്തുതയും മറക്കരുത്. തൃണമൂലിന്റെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സദൻ പാണ്ഡെ മരിച്ചതിനെ തുടർന്ന് മണിക്താലാലിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്.
അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇവിടെ ടി എം സി രംഗത്തിറക്കിയത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ മേധാവി കല്യാൺ ചൗബെയായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ചൗബെ തന്നെയായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. ഫലം വന്നപ്പോൾ ടി എം സിക്ക് അറുപത്തിരണ്ടായിരം വോട്ടിന്റെ വമ്പൻ വിജയമാണ് വോട്ടർമാർ നൽകിയത്. എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ട് ടി എം സി പിടിച്ചപ്പോൾ ബി ജെ പി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ട് നേടി. സി പി എമ്മിന് നേടാനായത് തൊള്ളായിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ടാണ്. റായ്ഗഞ്ച് മണ്ഡലത്തിൽ ടി എം സി ജയിച്ചത് അൻപതിനായിരത്തി എഴുപത്തി ഏഴ് വോട്ടിനാണ്. ഭാഗദ മണ്ഡലത്തിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടിനാണ് തൃണമൂൽ ജയിച്ചത്. മുപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടിന് രണഘട്ട് ദക്ഷിൺ മണ്ഡലത്തിൽ കൂടി വിജയിച്ചതോടെ എന്നേക്കുമായി ബി ജെ പി ചിത്രത്തിൽ നിന്നും മാഞ്ഞു പോവുകയായിരുന്നു.